അല്ലേ? അത് മാതൃഭൂമി പത്രത്തിലൊരു ചെറിയ വാർത്ത വന്നു, രണ്ടായിരത്തി എട്ടിന് മുമ്പാണ്. നെടുഞ്ചൂരി മത്സ്യങ്ങളുടെ പ്രജനന കേന്ദ്രം വറ്റുന്നു. ആരും ശ്രദ്ധിക്കില്ല. ഞാനത് ശ്രദ്ധിക്കുകയും കൗതുകം തോന്നുകയും മുറിച്ചെടുത്തിട്ട് ഡയറിയിൽ വയ്ക്കുകയും ചെയ്തു. പിന്നെ മാസങ്ങൾ കഴിഞ്ഞ് ഞാൻ ആ സമയത്തൊക്കെ ചീമേനിയിലും മറ്റു പ്രദേശങ്ങളിലുള്ള എൻഡോസൾഫാൻ ദുരിത പ്രദേശങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരാളാണ്. ചീമേനിയിൽ ഞാൻ പോയിക്കൊണ്ടിരുന്നൊരു വീട് ശില്പയുടെ വീടാണ്, നെടുമ്പയിൽ. ശില്പ എന്ന് പറയുന്ന കൊച്ചു പെൺകുട്ടി കിടപ്പിലാണ്. അവൾക്ക് എല്ല് പൊട്ടുന്ന അസുഖമാണ്. എല്ലിങ്ങനെ തൊടും, തൊട്ടാൽ എല്ല് പൊട്ടും. പിന്നെ ഭയങ്കര നിലവിളിയാണ്. ചികിത്സയ്ക്കുണ്ടെങ്കിലും അത് അമോണിയ കൂടുമ്പോഴെല്ല് പൊട്ടും. ഭയങ്കര പ്രശ്നത്തിലുള്ളൊരു കുട്ടിയായിരുന്നു. അപ്പൊ ആ വീട് ഞാൻ സ്ഥിരമായിട്ട് സന്ദർശിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഒരു തവണ ഞാൻ അവിടെ പോയപ്പോ ഞാൻ അവളുടെ അച്ഛനോട് ചോദിച്ചു, ഈ ശൂലാപ്പുകാവ് എവിടെയാണ്? അന്നേരം അയാൾ പറഞ്ഞു, ഇതാ ഇവിടെ അടുത്താണ്, അഞ്ഞൂറ് മീറ്റർ പോലുമില്ല. അങ്ങനെയാണ് അന്ന് ശൂലാപ്പുകാവിൽ പോയി ആ അവസ്ഥ കണ്ടപ്പോഴെനിക്ക് വലിയ സങ്കടം തോന്നി. ഈ അക്കേഷ്യ മരങ്ങൾ നാലുചുറ്റിനും അധിനിവേശം നടത്തുന്നു, ചെങ്കൽ പാറകൾ, ചെങ്കൽ കുഴികൾ ഉണ്ടാകുന്നു, കല്ലുവെട്ട് കുഴികൾ. ശൂലാപ്പുകാവ്, അതിലെ തടാകം, അതിലെ വെള്ളം നശിക്കുന്നു. സങ്കടം തോന്നി. പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അതൊരു കഥയായിട്ട് എഴുതണമെന്ന് തോന്നുന്നത്. അങ്ങനെ മത്സ്യങ്ങളുടെ പ്രജനനത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ പുസ്തകങ്ങളൊക്കെ വായിച്ചു. ഒരു ബി എസ് സി ജന്തുശാസ്ത്രമായതുകൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം. എന്നാലും നമ്മൾ ചിലപ്പോൾ ഒരുപാട് റിസർച്ച് ചെയ്യും. അല്ലോഹലിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ നൂറ് പുസ്തകം വായിക്കുമ്പോൾ ഒരു വരിയായിരിക്കും നമുക്ക് കിട്ടുക. അങ്ങനെയാണ്, നമുക്ക് വേണ്ടത് കിട്ടണമെന്നില്ല, പക്ഷെ ആ ഒരു അന്തരീക്ഷം നമുക്ക് കിട്ടും. അങ്ങനെ വായിച്ച് ഫയലുണ്ടാക്കി വെച്ചു. പക്ഷെ കഥ ആവണ്ടേ, കഥയാവുന്നില്ല. കുറെ കഴിഞ്ഞ് പിന്നെയും മാസങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം ഒരു സന്ധ്യാസമയത്ത് എനിക്ക് പെട്ടെന്ന് എഴുതണമെന്ന് തോന്നി ഒരു കഥ. എന്ത് കഥ എഴുതും എനിക്കറിയില്ല. പെട്ടെന്ന് മത്സ്യങ്ങളെക്കുറിച്ച് എഴുതൂ എന്ന് മനസ്സ് പറയുന്നു. മത്സ്യങ്ങളെക്കുറിച്ച് എന്തെഴുതും? ഒരു കഥ വേണ്ടേ? ഈ ഫയൽ പരിചയമെടുക്കാൻ നോക്കി, ഫയൽ കിട്ടുന്നില്ല. എനിക്ക് എഴുതിയേ പറ്റൂ. സാധാരണ നമ്മൾ കഥ എഴുതുന്നത് മനസ്സിലൊരു കഥ രൂപപ്പെട്ടു കഴിഞ്ഞാലാണ്. അത് ഏതാണ്ട് രൂപം പ്രാപിച്ചാൽ കയ്യും കലയും തലയും കാലും കണ്ണുമൊക്കെ ആയാലേ നമ്മൾ എഴുതും. അത് രൂപപ്പെടുന്നവരെ എങ്ങനെ എഴുതാതെ വെക്കും. പക്ഷെ ഇത് അങ്ങനെയല്ല, ഒന്നുമില്ല, എഴുതിയേ പറ്റൂ. കവായി കായലിൽ നിന്നും മുട്ടയിടാൻ പോകുന്ന രണ്ട് മത്സ്യങ്ങളെ കുറിച്ച് എഴുതണമെന്ന് തോന്നി. പേര് വേണ്ടേ? പെട്ടെന്ന് പേരാലോചിക്കുന്നു. പെട്ടെന്ന് മനസ്സിലേക്ക് അഴകൻ, പൂവാലി എന്നീ രണ്ട് പേരുകൾ ചാടി വരുന്നു. മത്സ്യങ്ങൾക്ക് എല്ലാ പേരും രാമകൃഷ്ണൻ എന്ന് പേരിടാൻ പറ്റും മത്സ്യത്തിന്? പറ്റുമോ?
ദാക്ഷായണി എന്ന് മത്സ്യത്തിന് പേരിടാൻ പറ്റുമോ? പറ്റില്ല. പേരിട്ടാൽ നിങ്ങൾ വായനക്കാർ ചിരിക്കും, ഇയാൾക്ക് വട്ടാണെന്ന് പറയും, അല്ലേ? അതിന് ചേരുന്ന പേര് വേണം. അഴകൻ, പൂവാലി. എവിടെ നിന്ന് കിട്ടിയതാ? കാരൂരിന്റെ പണ്ട് എഴുതിയൊരു പുസ്തകമുണ്ട്, അഴകനും പൂവാലിയും. അഴകൻ എന്ന ആൺകുട്ടി പൂവാലി എന്ന പശുക്കുട്ടിയുമായിട്ടുള്ള ഹൃദയബന്ധത്തിന്റെ കഥയാണ്. നല്ല പുസ്തകം, നിങ്ങൾ വായിക്കണം. ഞാൻ കുട്ടിക്കാലത്ത് വായിച്ചത് കൊണ്ടാണ്, കുട്ടിക്കാലത്ത് വായിച്ചതാണ്, വായിച്ചത് കൊണ്ടാണ് ഇത് എഴുതാനിരിക്കുമ്പോൾ പെട്ടെന്ന് ഈ രണ്ട് പേരുകൾ ചാടി വന്ന് അപ്പാട് ഞാനത് സ്വീകരിച്ചു. പിന്നെ എഴുതുകയാണ്, എഴുത്തങ്ങനെ പോവാണ്, ഒന്നും അറിയില്ല, അടുത്ത പാരഗ്രാഫിൽ എന്താണ് എന്നറിയില്ല. എഴുതി എഴുതി പോകുന്നു, ഈ കഥ എവിടെ അവസാനിക്കുന്നറിയില്ല. പെട്ടെന്ന് തവള ചാടി വരുന്നു, ബുദ്ധൻ വരുന്നു, കഥാന്ത്യത്തിൽ കിളിമകൾ വരുന്നു, അല്ലേ? അപ്പോൾ എനിക്ക് തന്നെ തോന്നി ഈ കിളിമകളും ബുദ്ധനുമൊക്കെ കഥക്കൊരു ഡെപ്ത് കൊടുക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി, അല്ലെ? അവിടെയാണല്ലോ തവള പറയുന്നത് പ്രകൃതിക്ക് പറ്റിയൊരു വലിയ തെറ്റാണ് മനുഷ്യൻ. എന്നോട് പലരും ചോദിച്ചു, അങ്ങനെ അത്ര കടത്തി പറയണോ, പ്രകൃതിക്ക് പറ്റിയൊരു വലിയ തെറ്റാണ് മനുഷ്യൻ. പക്ഷെ കോവിഡ് കാലത്ത് എനിക്കത് വ്യക്തമായി. കഥ എഴുതിയിട്ട് പത്ത് കൊല്ലം കഴിഞ്ഞിട്ട്, അഞ്ചെട്ട് കൊല്ലം കഴിഞ്ഞിട്ട് കോവിഡ് കാലത്ത് അത് വ്യക്തമായി. കാരണം കോവിഡ് കാലത്ത് നമ്മൾ ഒന്ന് രണ്ട് മാസം മുറിയടച്ചിരുന്നില്ലേ? എന്തുണ്ടായി? ജീവജാലങ്ങളൊക്കെ ഗംഭീരമായിട്ട് വന്നു. ഗംഗാ നദിയിലൂടെയൊക്കെ ഡോൾഫിൻ ആദ്യമായിട്ട് വരുന്ന ചിത്രങ്ങൾ നമ്മൾ കണ്ടു. പ്രകൃതിയിലെ പക്ഷികളും പാമ്പുകളും ജീവജാലങ്ങളും എല്ലാം ആനന്ദ നൃത്തമാടുന്നത് കണ്ടു. ആകാശം തെളിയുന്നു, പുകക്കുഴലുകളൊക്കെ നിന്നു പോകുന്നു, ഫാക്ടറികൾ പൂട്ടിപ്പോകുന്നു, അല്ലേ? ജീവജാലങ്ങൾ മുഴുവൻ, ഒരു ജീവിയും മാസ്ക് ഇട്ടിട്ടാണോ നായ്ക്കളൊക്കെ പോയത്? പൂച്ചകളെ മാസ്ക് ഇടിപ്പിച്ചു നമ്മൾ ഉണ്ടോ? ഇല്ല. മനുഷ്യൻ മാത്രമാണ് മാസ്ക് ഇട്ടത്, അടച്ചുപൂട്ടിയിരുന്നത്. ആ ഒരു മാസം അടച്ചിരുന്നപ്പോ പ്രകൃതിയിൽ വന്ന മാറ്റം എന്തൊരു അത്ഭുതമായിരുന്നു. ഒരു വർഷം നമ്മൾ അടച്ചിരുന്നാലോ, ഒന്നോ രണ്ടോ വർഷം നമ്മൾ അടച്ചിരുന്നാൽ പിന്നെ മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റില്ല കേട്ടോ. വാതിൽക്കലുണ്ടാവും എലിയും പുലിയും കടുവയും സിംഹവും. സിംഹം ഇവിടെ ഇല്ല, ആനയും. പ്രകൃതി അങ്ങ് ഭയങ്കരമായിട്ട് തിരിച്ചു വരും. അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണ്? പ്രകൃതിക്ക് മനുഷ്യനെ ആവശ്യമില്ല, അല്ലേ? മനുഷ്യനില്ലെങ്കിൽ പ്രകൃതി കൂടുതൽ ശക്തമായും ഭംഗിയായും മുന്നോട്ട് പോകും. വ്യക്തമല്ലേ? പക്ഷേ നമുക്ക് മനുഷ്യന് പ്രകൃതിയെ ആവശ്യമുണ്ട്. നമ്മുടെ അനന്തര തലമുറകൾക്ക് ഇവിടെ ജീവിക്കണം. നമ്മുടെ മക്കൾക്കും, അഴകൻ പൂവാലിയോട് പറയുന്നില്ലേ, പൂവാലി നമ്മുടെ മക്കൾക്ക്, അവരുടെ മക്കൾക്ക്, അവരുടെ മക്കളുടെ മക്കളുടെ മക്കൾക്ക്, അത് തന്നെയാണ് പറയുന്നത്. കോവിഡിന് മുമ്പ് എഴുതിയ കഥയാണ്, എത്രയോ വർഷം മുമ്പ്, പ്രാണവായു എത്രയോ വർഷം മുമ്പ് എഴുതിയ കഥയാണ്. അപ്പോ നമുക്ക് പ്രകൃതിയെ ആവശ്യമുണ്ട്. സിയാറ്റിൽ മൂപ്പൻ പറഞ്ഞത് അത് തന്നെയാണ്, ഭൂമി നമ്മുടേതല്ല, നാം ഭൂമിയുടേതാണ്. അതിനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഞാൻ എപ്പോഴും പറയാറുള്ള നമ്മുടെ തൊണ്ടച്ചൻ തെയ്യം, വയനാട്ടുകുലവൻ തെയ്യം പറഞ്ഞിട്ടുണ്ട്, അരിഞ്ഞു കുടിക്കല്ലേ കറന്നു കുടിക്കേ. നിങ്ങൾ കറന്നു കുടിച്ചോളൂ, പാലുണ്ട്, പശുവിന് പാലുണ്ട്, നിങ്ങൾ കറന്നു കുടിച്ചോ. എന്നാൽ സമയമില്ല, റീല് ചെയ്യണം, ഒന്നര മിനിറ്റേ ഉള്ളൂ. അതുകൊണ്ട് പാല് കറക്കാൻ നേരമില്ല. പശുവിന്റെ അകിടരിഞ്ഞിട്ട് പാൽ ഒന്നിച്ചെടുക്കാമെന്ന് വിചാരിച്ചാൽ പാല് കിട്ടുമോ? എന്താ കിട്ടുക? ചോരയെ കിട്ടുള്ളൂ. അതാണ് തൊണ്ടച്ചൻ തെയ്യം പറഞ്ഞു തരുന്നത്, അരിഞ്ഞു കുടിക്കരുത്, കറന്നു കുടിക്കേ. ഇത് തന്നെയാണ് എല്ലാ കഥകളിലും നോവലുകളിലും ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം എന്നാണ് തോന്നുന്നത്. സമയത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ചോദ്യങ്ങൾക്ക് വളരെ ചുരുക്കിയിട്ടാണ് ഉത്തരങ്ങളൊക്കെ പറയാൻ ശ്രമിച്ചത്. ഈ ഒരു സന്ദർഭത്തിന് സംഘാടകർക്ക് എല്ലാവർക്കും നിങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.